ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇപ്പോൾ periya ഇരട്ട കൊലപാതക കേസിൽ 14 പ്രതികൾ കുറ്റക്കാരെന്ന് വിധിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ മുൻ MLA KV Kunhiraman, 20-ാം പ്രതിയായ KV കുഞ്ഞിരാമനും കുറ്റക്കാരനാണ്. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ തെളിഞ്ഞിരിക്കുകയാണല്ലോ. എങ്ങനെയാണ് പ്രതികരണം?
ഇത് ഞങ്ങൾ ആദ്യം തൊട്ട് പറഞ്ഞു, ഇത് ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. ഇതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. പാർട്ടിയുടെ ഉന്നതന്മാരാണ് ഈ കുട്ടികളെ വകവരുത്താനായി തീരുമാനമെടുത്തത്. ഇപ്പൊ നമുക്കറിയാം, ex-MLAയും പാർട്ടിയുടെ ഉന്നതനായ നേതാവുമായ KV കുഞ്ഞിരാമനും ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം. അതുപോലെ നിരവധി ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരും ഈ ശിക്ഷിക്കപ്പെട്ടവരിൽ പെടുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ഒരു രാഷ്ട്രീയ കൊലപാതകമാണ്. ഒന്ന്, ഇത് ആസൂത്രിതമാണ്. രണ്ട്, ഇക്കാര്യത്തിൽ ഗൂഢാലോചനയുണ്ട്. മൂന്ന് കാര്യങ്ങളും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. മേലിൽ ഇത്തരം കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കണമെങ്കിൽ പ്രതികൾക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണം. ഒന്നുകിൽ വധശിക്ഷ വേണം, അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തം വേണം, അതല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കണം. എന്തായാലും ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനമുള്ളതാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇക്കാര്യത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഈ കൊലപാതകം ആസൂത്രിതമാണ്. ഇനിയും ഉന്നതന്മാർക്ക് പല ആളുകൾക്കും ഇതുമായി ബന്ധമുണ്ട്. വിധിയുടെ പൂർണ്ണ രൂപം കിട്ടിയതിനു ശേഷം കൂടുതൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയും.
അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി വരെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ CBI അന്വേഷണത്തിനെതിരെ. ഒപ്പം തന്നെ ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന സമയത്തും SP Muhammad റഫീഖിനെ ഉൾപ്പെടെ തിരിച്ചയക്കുന്ന ഒരു സാഹചര്യം വരെ നമ്മൾ കണ്ടതാണല്ലോ. ആ ഒരു സമയത്തൊക്കെ കോൺഗ്രസ് ഉയർത്തിയ ആരോപണങ്ങൾ, പ്രമുഖരിലേക്ക് ഉന്നതരിലേക്ക് അന്വേഷണം പോകുമെന്നുള്ള ആ ഒരു ഘട്ടം, അതിനെ എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്?
മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് ഒരു ഗവൺമെന്റ് ധാർമ്മികമായ ചുമതലയാണ്. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് കൊലക്കേസിലെ പ്രതികളെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഡൽഹിയിൽ നിന്ന് വക്കീലന്മാരെ കൊണ്ടുവന്നാണ് ഈ കേസ് CBIക്ക് വിടാതിരിക്കാൻ വാദിച്ചത്. എറണാകുളത്തെ സിംഗിൾ ബെഞ്ചിന്റെ വിധി വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്. പ്രതികളുടെ മൊഴി വേദവാക്യമായി സ്വീകരിച്ചിട്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കുറ്റപത്രം വിചാരണയ്ക്കെടുത്താൽ പ്രതികൾ രക്ഷപ്പെടും. സംസ്ഥാന സർക്കാരിന് ധാർമ്മികമായ എന്തെങ്കിലും മൂല്യത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ രാജിവെക്കേണ്ടുന്ന ഒരു വിധിയാണ് ഇന്ന് CBI കോടതി പുറപ്പെടുവിച്ച കാര്യം. അവരാദ്യം നോല് പറഞ്ഞു ഇത് പാർട്ടിയല്ല നടത്തിയത്, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ മനസ്സിലായല്ലോ, കോടതി വിധി വന്നതോടുകൂടി ഇത് പാർട്ടിയാണ് നടത്തിയത്. ആ പാർട്ടി നടത്തിയ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കോടാനുകോടി രൂപ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ നികുതി പണം, ഈ കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെയും കുടുംബത്തിന്റെയും നികുതി പണം എടുത്തിട്ടാണ് പ്രതികളെ രക്ഷിക്കാൻ ഈ ഗവൺമെന്റ് വ്യഗ്രത കാണിച്ചത്. അതുകൊണ്ട് മലയാളത്തിൽ പറയാറുണ്ട്, ഉളുപ്പുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് രാജി സമർപ്പിക്കണം. കാരണം ഗവൺമെന്റ് സകല നീക്കങ്ങളും പൊളിഞ്ഞു. ഈ കൊലപാതകം നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ടാണ് ex-MLA അടക്കം ബ്ലോക്ക് പഞ്ചായത്ത് അടക്കമുള്ള ഉന്നതന്മാർക്ക് ശിക്ഷ കിട്ടിയിരിക്കുന്നത്.
യെസ്, വളരെ നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചതിനൊരിക്കൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.